അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹറ റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ, വിശുദ്ധ റമളാനിന്റെ ഏറ്റവും പുണ്യമായ ദിനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ, മഹത്തുക്കളായ സഹാബത്തിന്റെ ജീവിത ചരിത്രത്തിലൂടെ, പൂർവ്വസൂരികളായ ആളുകളുടെ ജീവിതങ്ങളിലൂടെ റമളാനിന്റെ പ്രത്യേകതകൾ, റമളാനിന്റെ മഹത്വങ്ങൾ ഏറ്റവും നല്ല നിലയിൽ മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ ഓരോ ആളുകളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാനിന്റെ പ്രത്യേകതകൾ പറയുന്ന ഭാഗത്ത് ധാരാളം പ്രത്യേകതകൾ വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ്, മുസ്ലിം സമൂഹത്തിന്റെ ഏറ്റവും വലിയ ബാധ്യതയാണ് റമളാനും ഖുർആനും തമ്മിലുള്ള ബന്ധം. വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ട് പവിത്രമായ ഒരു നാളുകൂടിയാണ് റമളാൻ എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം റമളാനിന്റെ ആദ്യത്തെ ബാധ്യത എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഖുർആനുമായി എത്രത്തോളം ചേർന്ന് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. വായനയ്ക്കപ്പുറം സ്ഥിരമായി നാം പാരായണം ചെയ്യുന്ന സൂറത്തുകൾക്കപ്പുറത്തേക്ക് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ വലിയ വിജ്ഞാനത്തിന്റെ സാഗരം നമുക്ക് കാണേണ്ടതുണ്ട്. അള്ളാഹു താല ഖുർആനിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സൗന്ദര്യങ്ങൾ ആസ്വദിക്കേണ്ടതുണ്ട്. അവിടെയാണ് ഖുർആനിന്റെ ഉള്ളിലേക്ക് ഒരു മനുഷ്യൻ ഇറങ്ങിച്ചെല്ലേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. റമളാൻ ഓരോ മനുഷ്യനും പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള ഏറ്റവും നല്ല ദിനങ്ങളാണ്. ഏത് നന്മ ചെയ്താലും ആ നന്മയ്ക്കെല്ലാം ആകർഷകമായ പ്രതിഫലമാണ് പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ചോൻ മനുഷ്യന് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതിനപ്പുറത്തേക്ക് ധാരാളമായ സൽക്രമങ്ങൾ, ധാരാളമായ പുണ്യപ്രവൃത്തികൾ ഈ ഒരു മാസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഖുർആനിലേക്ക് എത്താൻ കഴിയുക? എങ്ങനെയാണ് ഖുർആനിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് അള്ളാഹു മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ സംവിധാനങ്ങളെയും ആസ്വദിക്കാൻ കഴിയുക, അവന്റെ അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയുക? വിശുദ്ധ ഖുർആന്റെ പഠനാവശ്യാർത്ഥം അല്ലെങ്കിൽ ഖുർആനിന്റെ പുതിയ മേഖലകളിൽ കടന്നു ചെല്ലുന്നതിന് വേണ്ടി ഡിവൈൻ ഖുർആൻ അക്കാദമി കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച ഒരു വലിയ സംരംഭമാണ് ഖുർആൻ വിജ്ഞാന പരീക്ഷ എന്നുള്ളത്. ഓരോ വർഷവും ഓരോരോ അധ്യായങ്ങൾ കൊടുത്ത് അതിൻ്റെ ആഴത്തിലുള്ള പഠനം നടത്തി അമാനി തഫ്സീറിനെ പിൻബലമാക്കി അതിലൂടെ വിശാലമായ പഠനം നടത്തി നമുക്ക് ഖുർആനെ കൂടുതൽ അടുത്തറിയാൻ സാധിക്കും. അങ്ങനെ 2025 ഈ റമദാനിൽ ഡിവൈൻ ഖുർആൻ അക്കാദമി സൂറത്തുൽ അൻആമിന്റെ ഖുർആൻ വിജ്ഞാന പരീക്ഷ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
സൂറത്തുൽ അൻആമിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഏറ്റവും നല്ല നിലയിൽ പഠനം നടത്തി അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകുകയാണെങ്കിൽ ഭൗതികമായ ലോകത്ത് ലഭിക്കുന്ന ആകർഷകമായ സമ്മാനത്തേക്കാൾ ഉപരിയായി ഈ റമളാനിൽ അള്ളാഹുവിന്റെ ഖുർആനിനെ കൂടുതൽ അറിയാൻ വേണ്ടി സമയം ചെലവഴിച്ചു എന്നുള്ള ഏറ്റവും വലിയ പ്രതിഫലത്തിന്റെ അർഹൻ കൂടിയായി നമുക്ക് മാറാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ഭൗതികമായി ലഭിക്കുന്ന സമ്മാനങ്ങളുടെ പിന്നാലെ പോകാറുണ്ട്. ഒരു ഷോപ്പിൽ ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പിന്നാലെ പോകാറുണ്ട്. പക്ഷേ ഓഫറിന്റെ വലിയ പെരുമഴയാണ് റമദാനിൽ അള്ളാഹു താല അതിന്റെ ആളുകൾക്കിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്താണ് അള്ളാഹു താല സൂറത്ത് അൻആമിൽ നമ്മെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയോ കാര്യങ്ങൾ അള്ളാഹു താല ആ ആയത്തുകളിലൂടെ നമ്മെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദൗർഭാഗ്യകരമെന്ന് പറയേണ്ടത്, നമ്മൾ ഒരിക്കലും അതിന്റെ ആഴങ്ങളിലേക്കുള്ള പഠനങ്ങളിലേക്ക് പോകാറില്ല. നമുക്ക് ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഈ ഖുർആൻ വിജ്ഞാന പരീക്ഷയിലൂടെ നമ്മൾ കണ്ണോടിച്ചാൽ 100% പടച്ച റബ്ബ് നമ്മോട് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പഠനം ഇതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. മാർച്ച് 23-ാം തീയതിയാണ് ഖുർആൻ വിജ്ഞാന പരീക്ഷയുടെ എക്സാമിന്റെ ദിവസം. ഇന്നു മുതൽ നിങ്ങൾക്ക് വായന തുടങ്ങാം. സൂറത്ത് അൻആമിന്റെ ഓരോരോ ആയത്തുകളും അമാനി തഫ്സീർ വെച്ച് നിങ്ങൾ വായിച്ചു പഠിക്കുക. അതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കി നിങ്ങളിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾക്ക് ആ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാം. ഭൗതിക സമ്മാനങ്ങൾക്കുപരിയായി റമദാൻ കഴിയുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ അള്ളാഹുവിന്റെ ഒരു സൂറത്തെങ്കിലും നല്ലതുപോലെ വായിച്ച് മനസ്സിലാക്കിയവനായ നിലയിൽ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. ഒരമലായി നമുക്ക് റബ്ബിന് മുമ്പിൽ സമർപ്പിക്കാനും കഴിയും. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിന്റെ പരീക്ഷ എന്നുള്ളത് ഓൺലൈൻ പരീക്ഷയാണ്. എല്ലാവർക്കും നല്ല നിലയിൽ നിങ്ങൾ സഹകരിക്കാൻ കഴിയും. സമ്മാനങ്ങൾ ഞാൻ പറഞ്ഞു, ഒന്നാം സമ്മാനം 10,000 രൂപയാണ്, രണ്ടാം സമ്മാനം 5,000 രൂപയാണ്, മൂന്നാം സമ്മാനം 3,000 രൂപയാണ്. ഒന്നുകൂടി ഉണർത്തുന്നു, ഭൗതികമായ സമ്മാനങ്ങളല്ല ലക്ഷ്യം വെക്കേണ്ടത്, മറിച്ച് അൻആമിൽ അള്ളാഹു താല ഖുർആനിന്റെ ആളുകൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന വിരുന്ന് മതിവരുവോളം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുക. അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.